ഒരിടവേളയ്ക്ക് ശേഷം തൃശൂരിൽ വീണ്ടും ക്രിമിനൽ സംഘങ്ങളും സായുധ സംഘടനകളും തലപൊക്കുകയാണ്. കഴിഞ്ഞ ദിവസം മൂർക്കനാട് ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ യുവാവ് കുത്തേറ്റു കൊല്ലപ്പെട്ടതോടെ വീണ്ടും അശാന്തിയുടെ ദിനങ്ങളായി മാറി തൃശൂർ. ഗുരുതരമായി പരിക്കേറ്റ അഞ്ചുപേർ തൃശൂരിലും എറണാകുളത്തുമായി ചികിത്സയിലുമാണ്. മുൻവൈരാഗ്യം തീർക്കാൻ ആയുധങ്ങളുമായി എത്തിയ സംഘം നടത്തിയ ആക്രമണം നാടിനെ ആകെ ഞെട്ടലിലാഴ്ത്തുകയും ചെയ്തു. കണിമംഗലം, മൂർക്കനിക്കര, അന്തിക്കാട് മേഖലകളിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഗുണ്ടാക്രമണങ്ങളും കൊലപാതകങ്ങളും സംഭവിച്ചിരുന്നെങ്കിലും പിന്നീട് അന്തരീക്ഷം ശാന്തമായിരുന്നു. പുതിയ സംഭവത്തോടെ കുടിപ്പകയ്ക്കും തുടരാക്രമണങ്ങൾക്കും വഴിയൊരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. വർഷങ്ങൾ നീണ്ട പ്രയത്നത്തിലൂടെ കുപ്രസിദ്ധ ഗുണ്ടാ തലവന്മാരെയും അനുചരന്മാരെയും കാപ്പ ചുമത്തി ജയിലിലാക്കിയതിലൂടെ ജില്ലയിലെ ഗുണ്ടാ വിളയാട്ടം ഒരു പരിധിവരെ തുടച്ചു നീക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. നഗരത്തിലെ ദിവാൻജി മൂല സമീപ മേഖലയിൽപ്പെട്ട ഒല്ലൂർ, ചിയ്യാരം, കണിമംഗലം, പടിഞ്ഞാറക്കോട്ട, പുല്ലഴി, വരടിയം തുടങ്ങിയ മേഖലകളിലെ ഗുണ്ടാ സംഘങ്ങളെയാണ് പോലീസ് ആദ്യം അടിച്ചമർത്തിയത്. അന്തിക്കാട് തീരദേശ മേഖല തുടങ്ങിയ സ്ഥലങ്ങളിലെ ഗുണ്ടാ സംഘങ്ങളെയും പിന്നാലെ ഒതുക്കുകയും ചെയ്തു. കാപ്പ ചുമത്തപ്പെട്ട ജയിലിൽ കഴിയുന്ന ഗുണ്ടാ നേതാക്കളുടെ അനുചരന്മാർ ഇടയ്ക്കിടെ ചേരിതിരിഞ്ഞേറ്റുമുട്ടുന്നതൊഴിച്ചാൽ മറ്റു കാര്യമായ സംഭവങ്ങൾ അടുത്തിടെ വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ അന്തിക്കാട് മേഖലയിൽ സമീപകാലത്ത് ഒന്നിലേറെ ഗുണ്ടാ ആക്രമണങ്ങളും സായുധ ഏറ്റുമുട്ടലുകളും ഉണ്ടായിട്ടുമുണ്ട്. Anweshanam ന്യൂസ്, തൃശൂർ.